ഇസ്രയേലിനും അമേരിക്കക്കും ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദിനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗത്തിലെ തലവനായ ഒരാള് ഇസ്രയേൽ പത്രമാകുന്ന ഇസ്രയേൽ ഹയൂം എന്നറിയപ്പെടുന്ന ഇസ്രയേലി പത്രത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ഇസ്രയേലിന്റെ സൈനിക രഹസ്യങ്ങളും അതുപോലെ തന്നെ മൊസാദിന്റെ അതീവ രഹസ്യമായ കാര്യങ്ങളെല്ലാം ഹമാസ് ചോർത്തിയെടുക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നതും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്വന്തം സൈനികർ പരസ്പരം കൈമാറാത്ത, അല്ലെങ്കിൽ സൈനിക മേധാവികൾ തൊട്ടപ്പുറത്തുള്ള കൂട്ടുകാരോട് പോലും ഷെയർ ചെയ്യാത്ത പല കാര്യങ്ങളും ഇപ്പോൾ ഹമാസിന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇസ്രയേലിനകത്ത് ഏതെല്ലാം ഭാഗങ്ങളാണ് സൈനികപരമായിട്ടുള്ള അതീവ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, സെൻസിറ്റീവായ ഏരിയകൾ, ഇതെല്ലാം ഇപ്പോൾ ഹമാസിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള ആക്രമണങ്ങൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇസ്രയേലിന്റെ ഡ്രോണുകളെ കുറിച്ചുള്ള വ്യക്തമായ വിവരം ഹമാസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രയോഗം നടത്താനുള്ള കാരണം? ഹമാസ് ഓരോ ദിവസവും രണ്ടോ മൂന്നോ ഇസ്രയേലിന്റെ ചാര ഡ്രോണുകൾ അവർ ഹാക്ക് ചെയ്ത് അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഡ്രോണുകൾ പകർത്തിയ ചിത്രങ്ങൾ, വീഡിയോകൾ വെച്ചുകൊണ്ട് ഇസ്രയേലിന്റെ സൈനികർ എവിടെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്, അവരുടെ ക്യാമ്പുകൾ എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു. അങ്ങോട്ട് മോർട്ടാർ ആക്രമണങ്ങൾ വളരെ കൃത്യമായി ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയൊരു പ്രതിസന്ധി ഇസ്രയേൽ സൈനികർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇസ്രയേലിന്റെ ഡ്രോണുകൾ തന്നെ ഹാക്ക് ചെയ്ത് നിയന്ത്രണം അവർ ഏറ്റെടുത്ത് അതിലുള്ള പകർത്തിയിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈനികരെ തന്നെ ആക്രമിക്കാനുള്ള വഴി അവർ കണ്ടെത്തുന്നു. ഇത് ഹാക്ക് ചെയ്യാൻ ഈ പറയുന്ന ഡ്രോണുകളുടെ അതീവ രഹസ്യമായ പല കാര്യങ്ങളും ഹമാസിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. സ്കൈലാർക്ക് അടക്കമുള്ള ധാരാളം ഡ്രോണുകൾ ഓരോ ദിവസവും ഹമാസ് അതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, യാതൊരു തകരാറും സംഭവിക്കാതെ വളരെ പ്രവർത്തന യോഗ്യമായ രൂപത്തിൽ തന്നെ അതിനെ അവർ ഹാക്ക് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രഹസ്യങ്ങൾ എങ്ങനെയാണ് ഹമാസിന്റെ കൈകളിൽ എത്തുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി ഇസ്രയേലിന്റെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണം നടത്തുമ്പോൾ ഈ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വലിയ പരാജയമായിരുന്നു എന്ന് പറയുന്നുവെങ്കിൽ, നിരന്തരമായി ഈ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മൊസാദിന്റെ പരാജയങ്ങൾ, അവരുടെ രഹസ്യം സൂക്ഷിക്കുന്നിടത്തുണ്ടാകുന്ന അതീവ ഗുരുതരമായ പരാജയങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ടെക്നോളജികൾ തന്നെ ഇസ്രയേലിനെ വലിയ രൂപത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് ലെബനാനിൽ നിന്ന് വന്നിരിക്കുന്ന ലേസർ ഗൈഡഡ് മിസൈൽ, അതായത് ഇറാന്റെ അൽമാസ് 3 എന്നറിയപ്പെടുന്ന മിസൈൽ. ഇത് ഇസ്രയേലിന്റെ സ്പൈക്ക് എന്നറിയപ്പെടുന്ന ആന്റി ടാങ്ക് മിസൈലിന്റെ അതേ ഒരു കോപ്പിയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുഴുവൻ ടെക്നോളജികളും പകർത്തി മറ്റൊരു കോപ്പി അതേ ശക്തിയോടുകൂടെ നിർമ്മിച്ചിരിക്കുന്നു. ഇത്തരം ഒരു മിസൈൽ കൊണ്ടാണ് ഇന്ന് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട മെർക്കവ 4 എന്നറിയപ്പെടുന്ന ടാങ്ക് തകർത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇസ്രയേൽ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത് വലിയ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് എന്നാണ്. അതായത് ഇസ്രയേലിന്റെ ടെക്നോളജികളെല്ലാം കോപ്പിയടിക്കുകയും അതിനെയെല്ലാം മറികടക്കുന്ന സംവിധാനങ്ങൾ ഈ ഹമാസ് അടക്കമുള്ള ഹിസ്ബുള്ള അടക്കമുള്ള ഇസ്രയേലിന്റെ ചുറ്റും നിലയുറപ്പിച്ചിട്ടുള്ള ഇത്തരം സംഘങ്ങളുടെ കൈകളിലെത്തിയിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങൾ അവരുടെ കയ്യിലെത്തി എന്നത് ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.